പ്രമുഖ ഇൻഫ്ലുവൻസറും സോഷ്യൽ മീഡിയ താരവുമായ രവീണയും കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തി ഓടയിൽ തള്ളി. തന്റെ പ്രണയബന്ധം ഭർത്താവ് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് കൊലപാതകമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു രവീണയും ഭർത്താവ് പ്രവീണും തമ്മിലുള്ള വിവാഹം. ഇരുവർക്കും ആറു വയസ്സുള്ള മകനുമുണ്ട്. രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് യുവതി സുരേഷെന്ന കാമുകനുമായി സൗഹൃദത്തിലാകുന്നത്. പിന്നീട് യൂട്യൂബ് അക്കൗണ്ടിൽ സുരേഷെന്ന കാമുകനുമായി നിരവധി വീഡിയോകൾ ചെയ്തു തുടങ്ങി. ഭർത്താവായ പ്രവീണിന് എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും ഇരുവരും ഒന്നിച്ച് വീഡിയോ ചെയ്യുന്നത് തുടർന്നു. മാർച്ച് ഇരുപത്തിഅഞ്ചിന് ഭർത്താവ് പ്രവീൺ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ഭാര്യയെയും സുരേഷെന്ന കാമുകനെയും ഒരുമിച്ച് കാണുകയും ഇത് ദമ്പതികൾക്കിടയിൽ തർക്കത്തിന് കാരണമാവുകയും ചെയ്തു. പിന്നാലെ രാത്രി ഭാര്യ രവീണയും കാമുകൻ സുരേഷും ചേർന്ന് ഒരു ഷാൾ ഉപയോഗിച്ച് പ്രവീണിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് ഇരുവരും ചേർന്ന് മൃതദേഹം ഇരുചക്രവാഹനത്തിൽ കൊണ്ടുപോയി നഗരത്തിന് പുറത്തുള്ള ഒരു ഓടയിൽ തള്ളുകയായിരുന്നു. രവീണും സുരേഷും പ്രവീണിന്റെ മൃതദേഹം ബൈക്കിൽ കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. പ്രവീണിനെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. കേസിൽ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സുരേഷ് ഒളിവിലാണ്. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.